ഒരു മിനിറ്റ് മോഹൻ എന്താ കാര്യം എനിക്കൊന്ന് കാണണം എന്താ കാര്യം എന്നാ ചോദിക്കണേ അത് നിങ്ങളോട് പറയേണ്ട കാര്യല്ല എന്നാൽ ഇപ്പൊ കാണാൻ പറ്റില്ല അത് പറയാ നീ ആരാ ഞാനാരെങ്കിലും ആവട്ടെ അവിടെ ഒരു പാട്ട് നോക്കാണ് ഇപ്പൊ ശല്യപ്പെടുത്താൻ പറ്റില്ല എന്റെ വീട്ടില് എനിക്ക് നിന്റെ അനുവാദം വേണോ ഡാൻസിന്റെ കമ്പോസിംഗ് നടക്കാണ് ഇപ്പൊ ഇവിടെ എന്റെ അനുവാദം വേണം അത് കുട്ടിയല്ല കുട്ടിയുടെ അമ്മയോ അച്ഛനോ ആരോ വന്നാലും ശരി നീ ആരാ ആരാശിയോ രമ്പയോ സുജാതയാണ് നീ ആരായാലും മോനെ കണ്ടിട്ട് പോകൂ എനിക്കൊരു തെരമ്പഴ് വഴക്കൂടിയോ ഞാൻ അപ്പോഴേ പറഞ്ഞതാ റിഹേഴ്സൽ നടക്കുകയാണ് ഇപ്പൊ കാണാൻ പോട്ടിറാണി എന്ന അഹങ്കാര ഞാനും കണ്ടിട്ട് നിർത്തും ഒരു കൊട്ടാര നർത്തകി എന്റെ അപ്പം ഇവിടെ നാറത്തെ ധൈര്യം ഉണ്ടെങ്കി വൈരാഗ്യം ഒന്നും വേണ്ട കുട്ടി ശിയും വൈരാഗ്യമല്ല മത്സരിക്കാൻ പേടിയില്ല വേണമെങ്കിൽ നോക്കാം ഞാൻ തയ്യാർ